ഇന്ന് വഴുതനങ്ങ കൊണ്ട് ഒരു മസാലക്കറി തയ്യാറാക്കാം. ഞാൻ അതിനു വേണ്ടി മൂന്ന് മീഡിയം സൈസിലുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ രണ്ടായി മുറിച്ച് ചെറുതായി നുറുക്കുക. അത് വെള്ളത്തിലിട്ട് വയ്ക്കാം, അതിൻ്റെ കാരം പോകുവാനായിട്ട്. പിന്നീട് വേണ്ടുന്നത് രണ്ട് പഴുത്ത തക്കാളിക്കയാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കൂടെ രണ്ട് സവാളയും വേണം. സവാളയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയതും വേണം. ഇനിയും ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഏതെണ്ണയും ഉപയോഗിക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഏകദേശം ബ്രൗൺ കളറാകണം. കൂടെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്നതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് നമുക്ക് ഈ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി വഴറ്റുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. പഴുത്ത തക്കാളിപ്പഴം നന്നായി വഴറ്റിയെടുക്കാം. നന്നായി അത് വഴലുന്നതിന് വേണ്ടി ഒരു അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കേണ്ടതുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണ്, മുളക് പൊടി ഒന്നര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലയല്ല ചിക്കൻ മസാല, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. മസാലകളെല്ലാം നന്നായി വഴന്നു വന്നതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ വഴുതനങ്ങ ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. അത് വഴലുന്നതിന് വേണ്ടി വീണ്ടും നമുക്ക് മൂടി വയ്ക്കാം.
ഈ വഴുതനങ്ങ കറി ചോറിന്, ചപ്പാത്തിക്ക്, അപ്പത്തിന്, ഇടിയപ്പത്തിന് ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നന്നായി ഇളക്കി മസാലയുമായിട്ട് വഴുതനങ്ങ കഷ്ണങ്ങൾ ഇളക്കി യോജിപ്പിക്കണം. മസാലയിൽ കിടന്ന് വഴുതനങ്ങ വേകുവാനായിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇവിടെ നന്നായി വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് കുറച്ച് ചൂടുവെള്ളം ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഒന്നുകൂടൊന്ന് വേകാനായിട്ട്. വെന്ത് കുറുകി വരുമ്പോൾ നമുക്ക് ലാസ്റ്റിൽ തേങ്ങാപ്പാലൊഴിച്ച് വാങ്ങി വയ്ക്കാം. വഴുതനങ്ങ കറി എന്തായെന്ന് നോക്കാം, കുറച്ചുകൂടെ പറ്റാനുണ്ട്. നമ്മുടെ വഴുതനങ്ങ കറി ഇവിടെ നന്നായി വറ്റി കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളയ്ക്കാൻ അനുവദിക്കേണ്ട. നന്നായി ഒന്ന് ചൂടാകുമ്പോൾ വാങ്ങി വയ്ക്കുക. അതിനുശേഷം കടുക് തളിക്കാം. അതിനായിട്ട് ഞാൻ ഉള്ളി,
കടുക്, കറിവേപ്പില ഇവയെല്ലാം വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോഴേ ഈ വീഡിയോ കണ്ട് എല്ലാം ഇഷ്ടപ്പെട്ടു എങ്കിൽ, എല്ലാവർക്കും, എല്ലാ അല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.